അപ്പൊ രണ്ട് കുട്ടികൾ ഒരുങ്ങിയിട്ടുണ്ട്. നറുക്കെടുപ്പിലൂടെ 10 പേർക്ക് ഡയമണ്ട് നെക്ലസും ഉണ്ട് കേട്ടോ. ഞാനത് കടകളിലൊക്കെ പോയി വെള്ളയും കറുപ്പ് സാരിയൊക്കെ വെച്ചിട്ട് മേടിച്ചിട്ടൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. ഇത് വെറും 199 രൂപയുടെ ഷർട്ടാണ്. 1 ലക്ഷം രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് കിട്ടും കേട്ടോ. കൂപ്പണിലൂടെ ഒന്നല്ല, ഫ്രിഡ്ജ് അങ്ങനെ കൊടുക്കൂല്ലേ. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും 399 അല്ലേ. അപ്പോൾ ഞങ്ങൾ pattambi വീട്ടിലാണ് കേട്ടോ ഉള്ളത്. യാമിക്കുട്ടി ഉറങ്ങുക, അതാണ് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുന്നത്. അവൾ ഉറങ്ങി നീച്ചിട്ടാണ് ഞങ്ങൾക്ക് pattambi ക്ക് പോകാൻ കേട്ടോ. pattambi യിലാണെന്ന് പറയും ചെയ്ത് pattambi ക്ക് പോകാന്ന് പറഞ്ഞാൽ ടൗണിക്ക് പോകണേ ഞങ്ങൾ pattambi ക്ക് പോകാന്നാണ് കേട്ടോ പറയുക. pattambi വീട് എന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ് കേട്ടോ pattambi വീട്. അപ്പോൾ പണ്ടൊക്കെ എപ്പോഴും pattambi ഫുൾ എനിക്ക് പരിചയമായിരുന്നു. അതായത് pattambi ത്തെ കടകളും എല്ലാതും എനിക്ക് പരിചയമായിരുന്നു കേട്ടോ. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ shopping ചെയ്യൊക്കെ ഞാനായിരുന്നു. അതായത് ഉമ്മച്ചെന്ന് പറഞ്ഞൊന്നും അങ്ങനെ ഇപ്പോഴും ഉമ്മച്ചി പുറത്തൊന്നും ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ നെബിലൂട്ടിയും ജാസ്മിൂട്ടിയും എല്ലാവരും ചെറിയ കുട്ടികളായിരുന്നല്ലോ, ഒക്കെ പർച്ചേസ് ചെയ്യലും ഒക്കെ ഞാൻ. അപ്പോൾ എനിക്ക് pattambi ഓരോ മുക്കും മൂലത്തെയും കടകളൊക്കെ എനിക്ക് പരിചയമായിരുന്നു. ഉമ്മച്ചിക്ക് വെള്ളയും കറുപ്പും സാരി വേണം എന്നൊക്കെ പറയും. അപ്പോൾ ഞാനത് കടകളിലൊക്കെ പോയി വെള്ളയും കറുപ്പും സാരിയൊക്കെ ഉമ്മച്ചിക്ക് മേടിച്ചിട്ടൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. അങ്ങനെ pattambi യുടെ മുക്കും മൂലകളും നല്ല പരിചയമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ ഷോപ്പുകൾ ഇതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും pattambi ക്ക് ഷോപ്പിങ്ങിന് പോവുകയാണ്. നെബിലൂട്ടിക്ക് ഓളെ നാത്തൂൻ്റെ കല്യാണവും കാര്യങ്ങളൊക്കെ അല്ലേ വരാൻ പോകണം. അപ്പോൾ കുറേ സാധനങ്ങൾ ഓൾക്ക് മേടിക്കാണ്ട്. അപ്പോൾ എന്തായാലും pattambi യിലത്തെ ഒരു പർച്ചേസിങ് ആണ് കേട്ടോ കുറേ കാലത്തിന് ശേഷം. ഇപ്പോൾ യാമിക്കുട്ടി ഇറങ്ങുകയാണെങ്കിൽ ഓള് നീച്ചിട്ട് വേണം, ഓളെയും കൂടി ഒരുക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മച്ചി അവിടെ ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഗർഭിണിയാവുന്ന സമയത്ത് തയ്ച്ച ഡ്രസ്സ് ആയിരുന്നു കേട്ടോ. വയറൊക്കെ ആയിട്ട് ഈ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് സങ്കടമാണ്. വയറൊക്കെ ആയിട്ടുള്ള ഫോട്ടോ ഞാൻ ഇവിടെ കെട്ടിട്ടപ്പോൾ എല്ലാവരും പരാതി പറഞ്ഞില്ലേ, ആ ഡ്രസ്സാണ് കേട്ടോ. കെട്ട് ഞാനിപ്പോൾ ഇട്ടിരിക്കണം. കെട്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഈ ഞൊറിവൊക്കെ ആകെ കൂടെ ഇങ്ങനെ ബാച്ചിട്ട് നിൽക്കും. ഇതിന്റെ വെട്ട് പീസ് ഇരിക്കുന്നുണ്ട്, അത് വെച്ചിട്ട് യാമിക്കുട്ടിക്കും വേണം ഡ്രസ്സ് തയ്ക്കുക. എന്നിട്ട് ഞങ്ങൾ ഒരേപോലെ ഇടണ്ട കേട്ടോ. പിന്നെ pattambi ത്തെ ഒരു ഷോപ്പ് ഞാൻ കുറേ മുമ്പ് ഇമ്മാനുവൽ കാണിച്ചു തന്നു കേട്ടോ. അത് കണ്ടിട്ട് അതിൽ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നല്ല വിലക്കുറവും ഉണ്ടാവാറുണ്ട്. അപ്പം ഇന്ന് ഇമ്മാനുവലിൽ കണ്ടു പോകണം. അപ്പോൾ നോക്കുമ്പോൾ ഇമ്മാനുവൽ കുറച്ചും കൂടി വലുതാക്കിയിരിക്കുന്നു അത്ര, കുറച്ചും കൂടി ഓഫറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല റേറ്റ് കുറവായിരുന്നു. അന്ന് ആ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ, കല്യാണത്തിന്റെ ഷോപ്പിങ്ങിനൊക്കെ അങ്ങോട്ട് പോയി പർച്ചേസിങ്ങിന് പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കല്യാണങ്ങളും ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരും കുറേ ഡ്രസ്സുകൾ ആവശ്യമുള്ളവരും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദാ എന്റെ മൂത്ത കുട്ടിനെ ക്യാമറയിലും കൂടി കൊള്ളാതായി. മൂത്ത കുട്ടി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
വളർത്തി വലുതാക്കി ഈ നിലയ്ക്ക് എത്തിച്ചു.
വളർത്തി വലുതാക്കി ഒരു നില വരെ എത്തിച്ചു. ഒരു നില കൂട്ടാനായില്ലേ.
ഉം.
ഇനി ആദ്യമൊക്കെ പിന്നെ ഇനി വളർത്തി വലുതാക്കാനുള്ള ആളുണ്ട്. ഇനി ആളെ പോയി ഒരുക്കട്ടെ. ആ ഒരുങ്ങണ്ടേ, ഞമ്മക്ക് പോവണ്ടേ, കുപ്പായങ്ങൾ മേടിക്കാൻ പോവണ്ടേ നമുക്ക്. ഇതാ അപ്പൊ രണ്ട് കുട്ടികൾ ഒരുങ്ങിയിട്ടുണ്ട്.
അനക്ക് നടക്കാറില്ലേ? എന്തിനാ പിന്നെ ആൾക്കാർ മടി കയറിക്കണ? നന്നൂണക്ക് നടക്കേ ഇരിക്കണ മടി കുല ചെയ്യും.
എന്ത്
ശരി, നടക്ക് നടക്ക് നടക്ക്.
എന്നോട് നടന്നു പോവാന്.
മര്യാദക്ക് നടന്നവിടെ ഫുട്ബോൾ കളിച്ചോ.
അപ്പൊ ഒരുവിധം ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി പുറപ്പെട്ട് ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം.
ഞാൻ വല്ലാതെ ഒരുങ്ങിയിട്ടില്ല.
ആരും സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ.
ഓളൊരുങ്ങാതെ.
നല്ല നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട് എന്നൊക്കെ പറയണ കേട്ടിട്ട് ഇല്ലേ നബിലുട്ടിയെ?
ആ ഉണ്ട്, അവിടെ അടിപൊളിയൊക്കെ ഉണ്ട്.
വണ്ടിയിൽ കയറുന്ന നല്ല ഇഷ്ടാണ്, നല്ല ഹാപ്പിയാ.
പെരുന്നാൾ സമയമൊക്കെ ഞാൻ
അതെ, ഒക്കും വന്നിക്കണോ? ഓളിപ്പാല് കുട്ടിക്കൊക്കും വന്നിക്കണോ? ഇവിടെ ഒരുപാട് നല്ല നല്ല ഡ്രസ്സുകൾ കേട്ടോ. കല്യാണ ഡ്രസ്സിന്റെ ആണെങ്കിലും റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിലും ഒക്കെ ഉണ്ട്. അത് മാത്രല്ല കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഡയമണ്ട് നെക്ലസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ കുറെ ഓഫറുള്ള സാധനങ്ങളും കാണിച്ചു തരും. ഇതാ ഒരുപാട് മിഡികളുടെ സെക്ഷനാണ് കണ്ടോ, ഇങ്ങനത്തെ മിഡികളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല വെറൈറ്റി വെറൈറ്റി മിടികൾ അല്ലേ?
ഓണത്തിന് പറ്റിയ മിടി. പണ്ട് ഇവള് ഫേവറേറ്റ് ആയിരുന്നു ജീൻസിന്റെ മിടി.
ആ എപ്പോഴും ഒരു ജീൻസിന്റെ മിഡി എന്തായാലും വേണം.
ആ ഷോർട്ടും ഉണ്ട്, നല്ല ലെങ്ത് ഉള്ളതുണ്ട് കേട്ടോ.
ഇവിടൊക്കെ മിഡികളുടെ സെക്ഷൻ ആണ് കേട്ടോ. മിഡികളും ക്രോപ്പ് ടോപ്സും ഒക്കെയാണ് ഇവിടൊക്കെ. പിന്നെ നോക്കിയൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. എവിടെയും കണ്ടിട്ടില്ല. ഒരു ലക്ഷം രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് കിട്ടും കേട്ടോ. കൂപ്പണിലൂടെ ഒന്നല്ല, ഫ്രിഡ്ജ് അങ്ങനെയാണ് കൊടുക്കൂല്ലേ. പിന്നെ അതുപോലെ 75,000 രൂപക്കാണെങ്കിൽ വാഷിംഗ് മെഷീൻ കേട്ടോ. അതുപോലെ 50,000 രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ TV.
ഒരു TV.
25,000 രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ്. വെഡിങ് പർച്ചേസിനാണ് കേട്ടോ. വെഡിങ് പർച്ചേസിന് ഈ ഒരു എമൗണ്ടിന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ പർച്ചേസിനാണെങ്കിലും നറുക്കെടുപ്പിലൂടെ 10 പേർക്ക് ഡയമണ്ട് നെക്ലസും ഉണ്ട് കേട്ടോ സമ്മാനമായിട്ട്. പിന്നെ എല്ലാവരും നല്ല offer പ്രൈസിലാണ് ഇവിടുത്തെ ഡ്രസ്സുകളും ഒക്കെ ഉള്ളത്. അപ്പൊ ഈ ഒരു offer ഇവിടെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഈ ഓഫറുകൾ മാത്രമല്ല, ഇവിടെ ഒരുപാട് കളക്ഷൻസും. ആദ്യം ഞങ്ങൾ ഉമ്മച്ചിക്കുള്ള സാരിയൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ.
മുടിയൊക്കെ പിടിച്ച് കമ്മലൊക്കെ കുടിച്ചിട്ട് വലിയ അതെ കണ്ണാടി കണ്ടപ്പോ സന്തോഷമായത്.
അതെ അതെ
ആ പൊലിവില് ചാടിയിട്ടുണ്ടാ.
ആ പൊലുവിലുണ്ട് പിടിച്ചു വലിച്ചത്.
Emmanualsilks ഇന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക.
ആ
ഫോളോ ചെയ്തവരിൽ നിന്നും നറുക്കിട്ട ഒരു ഭാഗ്യശാലിക്ക് 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചർ.
അതല്ലേ.
എവിടെ ഇൻസ്റ്റാഗ്രാം, ഇമ്മാനുവലിന്റെ ഇൻസ്റ്റാഗ്രാം ഇപ്പൊ തന്നെ ഫോളോ ചെയ്യട്ടെ.
ഇൻസ്റ്റാഗ്രാമിൽ ഇമ്മാനുവലിന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാന് എന്തിനാ വെറുതെ 10,000 ഒക്കെ
എന്റെ സമ്മാനം
10,000 രൂപയുടെ
കിട്ടണ ഇല്ലാതാക്കണേ.
10,000 രൂപയുടെ പർച്ചേസ് ആണ് അത്ര. ഒന്നും നോക്കണ്ട, ഫോളോ ചെയ്തിട്ട് ബാക്കി കാര്യം.
പർച്ചേസ് വൗച്ചർ.
ഉമ്മച്ചിരുന്ന പോലത്തെ സാരികളാണ് കേട്ടോ.
ഇവിടുന്ന് അമ്മച്ചിക്ക് അധികം സാരി എടുക്കില്ല. ഇവിടെ വന്ന് എന്തായാലും രണ്ടും മൂന്നും സാരി എടുത്തിട്ട്
അതെ, 399 അല്ലേ?
300 ഉള്ളതിന്.
കളർ ഇത് എന്റെ അതിന്റെ പോലെ ഒരു മിന്നലൊക്കെ ഉണ്ട്.
ആ എന്റെ ഡ്രസ്സിന്റെ പോലത്തെ 299 ഉള്ളൂ.
299. ആ
ആ രസമുണ്ട് കേട്ടോ.
299 കേട്ടോ. നോക്കി ഇങ്ങനെ കരയൊക്കെ ഉള്ള സാരിയാ.
അതിന്മേൽ ചെറിയൊരു ഗ്ലേസിങ് പോലത്തെ ഒരു നൂലും ഉണ്ടല്ലേ.
ആ ചെറിയൊരു ഗ്ലേസിങ് കൊണ്ട് പുറത്തൊക്കെ പോകുമ്പോ ഇടാൻ പറ്റിയതാ കണ്ടേ.
അടിപൊളി.
ഉമ്മച്ചിക്ക് 2 സാരി എടുത്തു. ഇതൊക്കെ സാരികളുടെ കളക്ഷൻസ് ആണ്. ഡെയിലി വെയർ ആയിട്ടുള്ളതും പാർട്ടി വെയർ ആയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള സാരികൾ. കല്യാണ സാരികളൊക്കെ വേറെ ഉണ്ട്. ടീച്ചർമാരെ സാരികളാണ് ബലം വെച്ച് നിൽക്കുന്നത്.
ടീച്ചർമാരുടെ സാരികളാ. ഇവിടെയാണ് ഈ വെഡിങ് സാരികളൊക്കെ ഉള്ളല്ലേ.
വെഡിങ് സാരികളൊക്കെ
ഇതൊക്കെ നമ്മുടെ വെഡിങ്ങിന് ഡ്രസ് കോടായിട്ടും കൊടുക്കാനും ഒരേ കളർ.
ആ ആ അതുപോലെ 525 കേട്ടോ ഈ ഒരു സാരിക്ക്.
ആ, ഒരേപോലത്തെ.
കല്യാണത്തിനൊക്കെ ഡ്രസ് കോഡായിട്ടൊക്കെ അല്ലേ? വിഷറി ഫോൾഡിങ് ആണ്. ഒരു കാലത്തിന്റെ ഫേവറേറ്റ് കളറാണ് ഈ രണ്ട് കളർ കോമ്പിനേഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നീലയും റോസും.
വിഷറി ഫോൾഡിങ് ആണ് കേട്ടോ. കണ്ടോ, വിഷറിയുടെ പോലെയാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത്.
മിഷറി ഫോൾഡിങ്. ഓ, ആ വിശറിയാണോ പറയണേ?
ആ, ഞാൻ അങ്ങനെ മനസ്സിലാക്കി.
ആ,
അങ്ങനെയാണോ? ആ വിഷറി ഉണ്ടല്ലോ, അതിന്റെ പോലെയാണ്.
ആ വിശറി വിശറി ഉണ്ടാവൂല നമ്മള്.
ഭാഗം ഫുള്ള് സാരികളാണ് കേട്ടോ. പട്ട് സാരി, ഹാൻഡ്ലൂം സാരികള് കണ്ടോ, ഷിഫോൺ ടൈപ്പ് പ്രിന്റഡ്. ഇതിന് 989.
ചുരിദാറിന് ടോപ്പ് അടിക്കാനും ഫ്രോക്ക് അടിക്കാനും ഒക്കെ ഇങ്ങനത്തെ കൊണ്ടുപോകും.
കൊണ്ടുപോകും അല്ലേ? ആ, ഇതൊക്കെ നല്ല കളർ.
നല്ല രസമുണ്ട്, അത് നല്ല രസമുണ്ട്.
കളർ ചേഞ്ച് വരുന്നുണ്ട്, ഈ കളർ വരുന്നുണ്ട്, ഈ കളർ വരുന്നുണ്ട്.
ഇത് രണ്ടും നമ്മളെടുത്ത്.
ഇത് എനിക്ക് ഉടുപ്പടിക്കാനും ഇത് നബിലോട്ടിക്ക് ഉടുപ്പടിക്കാനും.
ഓക്കേ.
ഇതൊക്കെ 199-ന്റെ സാരികളാണ് കേട്ടോ. അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. സെറ്റ് സാരികളാണ് കേട്ടോ. ഇത് ഓണം സ്പെഷ്യൽ വിലകളാണ് കേട്ടോ. ഇതിന് 299 ഉള്ളൂ. ഇത് ഇങ്ങനെ കരയും, ഇതിങ്ങനെ കളറ് കരയായിട്ട്.
ആ, കളറായിട്ടുള്ള കരകളല്ലേ?
ഇതൊക്കെ 299 ആണ് കേട്ടോ റേറ്റ്. ഇതിന് 499 ആണ് കേട്ടോ റേറ്റ്. ഒരുപാടുണ്ട്. കല്യാണ പെണ്ണുങ്ങൾക്കുള്ള ലെഹങ്കയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് 1 ലക്ഷത്തിന് പർച്ചേസ് ചെയ്താല് ഫ്രിഡ്ജ് ഫ്രീ ആണ് കേട്ടോ.
ഓഹോ, ഫ്രിഡ്ജ് ഫ്രീ ആണല്ലോ, നറുക്കെടുപ്പല്ല അല്ലേ?
പിന്നെ 75-ന് പർച്ചേസ് ചെയ്താൽ വാഷിംഗ് മെഷീൻ നറുക്കെടുപ്പല്ല, ഫ്രീ ആണ്. 1 ലക്ഷത്തിന് പർച്ചേസ് ചെയ്താൽ ഫ്രിഡ്ജ് അങ്ങോട്ട് കിട്ടും.
ഫ്രിഡ്ജ് വാങ്ങാനുള്ളവരൊക്കെ സ്പോട്ടില് ഫ്രിഡ്ജ് കിട്ടും കേട്ടോ.
ഹോട്ടലിൽ കൊടുക്കില്ല, ഫ്രിഡ്ജും കൊണ്ട് അങ്ങോട്ട് പോവാം. വാഷിംഗ് മെഷീനും മിക്സിയും പിന്നെന്താ TV അല്ലേ, കല്യാണ പാക്കേജിന്റെ ഒപ്പം.
അതെ, നറുക്കെടുക്കാനൊന്നും കാത്തുക്കണ്ടല്ലേ.
ഇതൊക്കെ 999-ന്റെ ലെഹങ്കയാണ് കേട്ടോ. അതോ
999 അല്ലേ? സെമി സ്റ്റിച്ചഡ് ആയിരിക്കുമല്ലേ ഇതൊക്കെ?
സെമി സ്റ്റിച്ചാണത്.
ആ, കൊള്ളാലോ.
999-ന്റെ ലെഹങ്കയാണ് കേട്ടോ. ഷാളും ഇതൊക്കെ അല്ലേ?
ഷോളും ഉണ്ട് വിത്ത് ബോക്സ്.
എന്റെ 999-നൊന്നും
എന്തേ 999-ന്റെ ഒരു കല്യാണ പുടവ.
ഷോളും ഒക്കെ ഉണ്ട് കേട്ടോ. വെറും 999 രൂപയുള്ളൂ. എത്ര വില ഉള്ളതുണ്ട് ഇവിടെ?
30,000 വരെ നമ്മളെടുത്തിട്ടുണ്ട്.
ഇത് ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ. നല്ല കനമുണ്ട്.
ഫുള്ള് സ്റ്റോണ്.
ഇത് നല്ല റേറ്റ് കൂടിയതാണ്, 10,000-ന്റെ കേട്ടോ.
ആ
റേറ്റ് കൂടിയതും ഉണ്ട്, നല്ല റേറ്റ് കുറഞ്ഞതും ഉണ്ട്. 10,000-ന്റെ എടുത്താ പൊന്താത്തതും ഉണ്ട് കേട്ടോ. ഷോള് കണ്ടോ, നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന ഷോളാണ് കേട്ടോ. ഫുള്ള് സ്റ്റോണിലാട്ടോ, ഓർഗൻസ മെറ്റീരിയലിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ഡയമണ്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഇതിലുണ്ട്.
ആ, അങ്ങനത്തെ ബ്രൈഡിനല്ല. വാവ്, ഓ, അതിന്റെ ആ കട്ട് വർക്കൊക്കെ
ഇത് വെൽവെറ്റിലാണ് കേട്ടോ.
സ്കാലപ്പ് വർക്കാണ് വരുന്നത്.
രസമായിണ്ടല്ലേ?
ബോർഡറിൽ സ്കാലപ്പ് പോലത്തെ വർക്കാണ് വരുന്നത്.
അടിപൊളി. സ്കാലപ്പ് ചെയ്തിട്ട്
നോക്കിയാലോ, ഇത് മതിയോ?
ഇത് മതിയോന്നാ?
കൊള്ളാം കൊള്ളാം. കിട്ടണില്ലേ?
യാമിക്കുട്ടിക്ക് കഞ്ഞിവെള്ളം,
കഞ്ഞിവെള്ളാണ് ഗൈസ്.
ആ, ഇത് കഞ്ഞിവെള്ളം. ഞാൻ ചോദിക്കാൻ നിൽക്കുന്നത് എന്തെങ്കിലും കഞ്ഞി.
നീ ഞാനാ പകുതി യൂട്യൂബറാണല്ലോ, കഞ്ഞിവെള്ളം കുടിക്കും.
കഞ്ഞിവെള്ളം കുപ്പിയിലാക്കി കൊടുക്കുകയാണ് കുട്ടി. നമുക്ക് പാർട്ടി വെയറൊക്കെ നോക്കാം.
പാർട്ടി വെയർ നോക്കി, എനിക്ക് എന്തെങ്കിലും തടയോ നോക്കട്ടെ.
ഏതാ രാജസ്ഥാൻ മരുഭൂമിയിൽ മൂടിയ പോലെ ഇടക്കൊന്ന് സന്തോഷിപ്പിക്കണം.
രാജസ്ഥാനല്ലേ.
ഇതൊക്കെ എങ്ങനെ റേറ്റുകള്?
തൊണ്ടി മുതൽ ഇടക്കിടക്ക് മിസ്സാക്കുള്ളൂ. What is this യാമിക്കുട്ടി?
199 രൂപയുടെ ചുരിദാറാണ് കേട്ടോ. ടോപ്പും പാന്റും പിന്നെന്താ ഷോളൊക്കെ ഉണ്ട്.
3 പീസ് അല്ലേ? കോട്ടൺ
തൊണ്ണൂറ്റൊമ്പതിൽ ഇതിന്റെ കുറെ കളക്ഷൻസ് ഉണ്ടോ?
കോട്ടൺ അല്ലേ?
8-10 കളേഴ്സ് വരും.
ഉണ്ടല്ലേ?
നമ്മൾ റയോൺ ടൈപ്പിൽ വരുന്നതാണ്. ഒരു 815 അതാണ് റേഞ്ച് വരുന്നത്.
ഇത് കുറച്ചും കൂടെ
ഇതിൽ 5-6 കളേഴ്സ് വരും. പാർട്ടി വെയറൊക്കെ ആകുമ്പോൾ ഒരു 1300 ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും.
അതല്ലേ?
മെറ്റീരിയൽ ഷിമ്മർ ഷിഫോണാണ് വരുന്നത്.
ഷിമ്മർ ഷിഫോണിലുള്ളതാണ് കേട്ടോ.
നമ്മൾ ഷിഫോണിൽ
അവളെങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കണുണ്ടോ അതിന്റെ ഇടയിൽ കൂടി?
ഒരു 3000 റേഞ്ച് വരും സറാറിന്റെ.
ഇതിന്റെ ഷോളോ?
ഇങ്ങനെ ഷോൾ ഇതൊക്കെ ആകുമ്പോൾ ഒരു 4100 ആ റേഞ്ച് വരുന്നുണ്ട്.
ഷരാറ അല്ലേ?
എന്താ ഇതൊക്കെ ചുരിദാർ മെറ്റീരിയലുകളാണ് കേട്ടോ.
ഇങ്ങനെ ബിറ്റായിട്ടുള്ളത് അതല്ലേ?
ഇത് 300 ബിറ്റ് തന്നെ 349 മുതൽ കോട്ടൺ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യും.
ആ,
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇതൊക്കെ മിക്സഡ് കോട്ടൺ ആണ്, അത്യാവശ്യം വർക്ക് വരുന്ന ടൈപ്പാണ്.
ഇതൊക്കെ കളർ ചേഞ്ചിലുള്ളതാണല്ലേ?
ഏത് പാറ്റേൺസ് എടുക്കുകയാണെങ്കിലും നമുക്കൊരു പാറ്റേണിന് 4 കളർ വരും.
ആ, 4 കളർ വരും.
ഇത് ഷിഫോണിൽ വരും, ഷിമ്മർ ഷിഫോൺ വരും, ജിമ്മീച്ചു വരും. അതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നപ്പോൾ വരുന്ന മെറ്റീരിയൽ.
ഈ ജിമ്മിച്ച് പുതിയ ആളാണല്ലോ.
ജിമ്മിച്ചു അല്ലേ?
വലിയ മുതൽ അങ്ങോട്ട് വരുന്ന
ജിമ്മിച്ചു വലിയപെരുന്നാൾ മുതൽ ജിമ്മിച്ചു ഒക്കെ കളിക്കണം കേട്ടോ.
അതെ, ജിമ്മിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ചുരിദാർ മെറ്റീരിയലുകളാണ് കേട്ടോ കളിക്കുന്നത്.
ആ, ബിറ്റുകളല്ലേ? ആ, ഇങ്ങനത്തെ ഒരു ഓർഗൻസ്.
ഇതാണ് കേട്ടോ ജിമ്മിച്ചു. ആ
ആ, ഇതാണ് അതന്നല്ലേ?
ഓർഗൻസ ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ആ, പാർട്ടി വെയറിന് പറ്റിയതാ മെറ്റീരിയൽ അല്ലേ?
രസമുണ്ട് കാണാനിത്. ഇങ്ങനത്തെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഓണത്തിനും കല്യാണത്തിനും ഒക്കെ. ഇതിങ്ങനത്തെ ടോപ്പും പിന്നെ ആ ചോളി മക്കളെ 42-ാം വയസ്സിൽ എന്നെ സ്റ്റൈൽ
ആഹാ, പണ്ട് നമ്മൾ ചോളി എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനം അല്ലേ? മമ്മയുടെ സ്റ്റൈൽ ചെയ്ത് എന്നെ ചോളിയിട്ട് അതെ മമ്മക്ക് സ്റ്റൈൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ആയിട്ടുള്ള
ഇതൊക്കെ നമുക്കൊരു 1300 ആ റേഞ്ചിൽ മുതലിട്ട് ഒരു 10,000 വരെ വരുന്നുണ്ട് കേട്ടോ.
വാ, ഒരു സ്റ്റൈൽ ഉണ്ടല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞ മെറ്റീരിയലാ തോന്നുന്നു അല്ലേ?
ആ ഷിമ്മർ തന്നെയാണ്,
ആ,
കണ്ടോ സ്ലീവിലൊക്കെ നല്ല
വിത്ത് ഷോളായിരിക്കും.
ടോപ്പും ഷോളും വരുന്നല്ലേ?
പക്ഷെ ഫുൾ ലെങ്ത് ആണ്, ഗൗൺ ടൈപ്പാണ് വരുന്നത്.
അതിന്റെ വർക്കും രസമായിട്ടുണ്ടല്ലേ? പ്രൈസ് എന്തതിന്?
അത് 2328.
നല്ലൊരു പാർട്ടി വെയർ.
മാക്സികൾക്കും എങ്ങനെ വില കുറവാ?
169 മുതൽ മാക്സിമം സ്റ്റാർട്ട് ചെയ്യും.
അതല്ലേ? ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഇട്ടിട്ടില്ല. ഇങ്ങനത്തെ മേടിക്കണം.
ഇനി എന്നിടാൻ പോവാ മോനെ.
മാക്സി
മമ്മ ഇനി രാത്രി ഇതൊക്കെ ഇട്ടിട്ടാ കേട്ടോ വരുമ്പോ, വീട്ടിൽ വരുമ്പോ മമ്മ ഇതൊക്കെ ഇട്ട് നിക്കണ്ടാവും, കോൺസെപ്റ്റ് ഒക്കെ ഇട്ട് ഞെട്ടി പോരുത്.
999 മുതൽ അത്ര സ്റ്റാർട്ടിങ് കിട്ടും. അബായന്റെ ഒരുപാട് കളക്ഷൻസ്. ഈ കയ്യിന്റെ അറ്റത്ത് കണ്ടോ ചെറിയ
ഇത് ഷോളായിരിക്കും.
ആ, ഒരു വർക്കും ഉണ്ട്.
ചെറിയ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് അറ്റത്തൊരു ഇലാസ്റ്റിക് ഷോൾ.
ആ ആ, ഷോൾ വെറൈറ്റി ഉണ്ടല്ലോ.
അബായെന്ന് പറയാൻ
അതെ,
അബായ ആണെങ്കിലും കൂടി വർക്കില്ലാത്ത ഗൗൺ ചൂസ് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ അബായ ടൈപ്പ്.
ആ ഗൗണ് പോലത്തെ. ശരിക്കും ഗൗണിൽ നോക്കി എത്ര കളക്ഷൻ കിട്ടില്ല കേട്ടോ.
ഇപ്പൊ അടിപൊളി ഗൗൺ ഇടണമെങ്കിൽ അബായയിൽ നോക്കിയാൽ മതി.
നല്ല രസമുണ്ടല്ലേ? അബായയില് നോക്കിയാ മതി. നല്ല രസമുണ്ട് കേട്ടോ. സ്ലീവിന്റെ അറ്റത്ത് അങ്ങനെയല്ലേ?
എല്ലാ അതിന്റെ വലിയ സൈസും ചെറിയ സൈസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ സൈസാ.
ആഹാ,
മാക്സി ഷോളുകളാണ്.
എടാ സോക്സ് ഇല്ലേ കാലുമേ?
സോക്സ് ഒക്കെ പോക്കറ്റിലാ.
ഈ യാമിക്കുട്ടിക്ക് ഒരുവിധം കിറുക്കൊക്കെ വരാണെങ്കിൽ യാമിക്കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഓളപ്പല്ലാത്തതിന്റെ കുറവാണെന്നാണ്.
ആ പിന്നെതാ ഇവിടെ തോർത്തുകളുണ്ട്. പിന്നെ അങ്ങനെ ചവിട്ടി പുതപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 19 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ ചവിട്ടികളുണ്ട്. തലയണി കവറൊക്കെ ഉണ്ടോ?
മൂന്നെണ്ണം 499. ഇതെന്ത് ബെഡ്ഷീറ്റ്സോ?
ബെഡ്ഷീറ്റും പിന്നെ 2 പില്ലോ കവറും ഉണ്ട് കേട്ടോ.
രണ്ട് പില്ലോ കവർ.
എനിക്ക് വേണം അതിന്ന് മൂന്നെണ്ണം.
ഇതൊക്കെ അങ്ങനത്തെ കേട്ടോ. മൂന്നെണ്ണം
499 അല്ലേ?
ബെഡ്ഷീറ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പോ പാന്റ്
ആ, എന്താ അങ്ങനെ ഒരു പാന്റ് രസം?
രസമുണ്ടല്ലേ?
ആ, വീട്ടിലിടുന്നല്ലേ? എത്ര? 119 അല്ലേ?
119 രൂപയുടെ പാന്റുകളാണ്.
ഡെയിലി വെയർ പാന്റുകളല്ലേ?
ഇത് 3/4 ആണ്. ഇത് 199.
വെറും 99 അല്ലേ?
അത് ആ ബാസ്ക്കറ്റിനകത്ത് അതുണ്ട്, ഈ ബാസ്ക്കറ്റിനകത്ത് ഇതും.
ഇതേ നമ്മൾ ഗൾഫിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ, അതുപോലെ.
ആ അതെ അതെ. ഇതൊക്കെ 299-ന്റെ ബ്ലാങ്കറ്റുകളാണ് കേട്ടോ. സിംഗിൾ ആയിട്ടുള്ളത്. റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള പട്ട് പാവാടന്റെ 199-ന്റെ മാക്സി എത്ര അത്ര?
കോട്ടൺ.
ആ ഇതൊക്കെ ഒരു 199 എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതെടുത്താലോ? ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ബ്ലോഗിൽ ഒരു ദിവസം ഇടുന്നുണ്ട്.
ആ, ഇട്ട് കാണിച്ചിട്ടുണ്ട്.
ഇത് 199-ന്റെ ആണ് കേട്ടോ.
നല്ലൊരു കളറല്ലേ?
199 നല്ല വെൽവെറ്റിന്റെ ഷോൾ.
അത്യാവശ്യം നല്ല വലിപ്പം വരുന്നു.
നല്ലതാണല്ലേ പുതക്കാനൊക്കെ?
ആ നല്ലതാണ്.
വലുപ്പമുണ്ടാവും അത്യാവശ്യം.
അത്യാവശ്യം നല്ല വെൽവെറ്റിന്റെ 299.
ഇത് നല്ല രസമുണ്ട്,
നല്ല രസമുണ്ട്, നല്ല
അടിപൊളി.
ഇതെടുക്കല്ലേ?
ആ.
ഷെഫ്മോനി യാമിക്കുട്ടിയോട് താഴത്ത് പോയി കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ, നല്ല നല്ല സാധനങ്ങളുണ്ട്. അപ്പൊ കല്യാണങ്ങളും പിന്നെ ആഘോഷങ്ങളൊക്കെ ഉള്ളവർക്കും കുറെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനൊക്കെ ഉള്ളവർക്കും ഒക്കെ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഞങ്ങൾ താഴത്തെ സെക്ഷനിൽ പോട്ടെ, ഞാൻ ജെൻസിന്റെ സെക്ഷനും കൂടി കാണിച്ചു തരാം. ഞങ്ങൾ അലഞ്ഞലഞ്ഞ് നേരം വൈകി. നബിലൂട്ടി ഞങ്ങളും കൂടി അലച്ചിലോട് അലച്ചിലാണ്. ഓണക്കാരാണല്ലേ? ഓണത്തിന് എല്ലാരും ഇക്കാക്കാരും ഒരുങ്ങി നിൽക്കുന്നുണ്ട് ഇവിടെ. ഈ ഷർട്ടുകൾക്കൊക്കെ എങ്ങനെയാ offer? 585-ന്റെ ഷർട്ടുകളാണ് കേട്ടോ അതൊക്കെ. 585-ന്റെ ഷർട്ടുകൾ.
ആഹാ, നല്ല പ്രിന്റ്, രസമുണ്ടല്ലേ അത് കണ്ടിട്ട്?
അപ്പാക്ക് പാകണ്ടാവോ? ഇഷ്ടപ്പെടുവോ?
പാപ്പാന്റെ ഷർട്ടിന്റെ പോലത്തെ ആണ്.
5 സ്ലീവ് ടീഷർട്ടുകളുണ്ട്, ഓവർ സൈസ് ടീഷർട്ടുകളുണ്ട്. പിന്നെ കള്ളി ഷർട്ടും പുള്ളി ഷർട്ടും എല്ലാം അതുണ്ട് കേട്ടോ. കള്ളി ഷർട്ട് മാത്രല്ല, ഇത് വെറും 199 രൂപയുടെ ഷർട്ടാണ് കേട്ടോ. നല്ല ഫുൾ സ്ലീവ് ഷർട്ട്, നല്ല മെറ്റീരിയലാണ് കേട്ടോ.
അടിപൊളി അല്ലേ? ഷെഫ് കൂട്ടം ഉണ്ടോ പോലത്തെ ഷർട്ട്?
വെറും 199 രൂപ. ഇത് 299-ന്റെ കേട്ടോ.
ആഹാ.
ഇതിലൊക്കെ 199, 299 ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഓവർ സൈസ് ആയിട്ട് വരുന്നതാണ് അല്ലേ?
ആ, ഷെഫ്മാർക്ക് കാണിച്ചു കൊടുക്കാം.
799 രൂപ മുതൽ അത്ര ടീഷർട്ട് കേട്ടോ. 199 രൂപയാ? ആ 199 രൂപയുള്ളൂ കേട്ടോ അതൊക്കെ.
ഫൈവ് സ്ലീവ് മോഡൽ കേട്ടോ.
ആ 5 സ്ലീവ് അല്ലേ? 99 രൂപ. വെറും 99.
തലപ്പാവൊക്കെ ഊരി.
തലപ്പാവൊക്കെ പോയിതാ.
അതൊക്കെ
അതിനിന്ന് കിറുക്ക് വന്നേട്ടാ. അതാ നിന്നെ ശരിയാക്കി തരാ മമ്മനെ, ഞാൻ ഇന്ന് ശരിയാക്കി തരാ.
മമ്മ എന്ത് ഷോപ്പിങ്ങിന് പോകുന്നു?
എനിക്ക് ഒറ്റക്ക് ഇട്ട് കൊടുക്കാൻ നിൽക്കണ എനിക്ക് കാറിന്റെ
ഇത് എന്ത് എത്ര നേരത്തെ shopping മമ്മ?
പിന്നെ ഇത് അവിടെ തൂക്കിയിട്ടിട്ടുള്ള ഈ ഒരു ക്രോപ്പ് ടോപ്സ് ഒക്കെ മൂന്നെണ്ണത്തിന് വെറും 399 കേട്ടോ. ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ 133 ആണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും 399 അല്ലേ? ഇവിടെ ഈ തൂക്കിയിട്ടിട്ടുള്ള എല്ലാ ക്രോപ്പ് ടോപ്സിനും അങ്ങനെ കേട്ടോ റേറ്റ്. പിന്നെ ഇതാ താഴേക്ക് ഉണ്ട് ഇതൊക്കെ. പിന്നെ ഇതാ ഈ കുർത്തീസൊക്കെ മൂന്നെണ്ണം 599 ആണ് കേട്ടോ. ഒന്നിന് 199.
ഓഫറിന്റെ ചാകരപ്പോ
വന്ന ഇമ്മാനുവൽ അല്ല കേട്ടോ, അത് കുറച്ചും കൂടി നല്ല വലുതാക്കിയിട്ടുണ്ട്. നബിലുട്ടിക്ക് പെൺകുട്ടി ഉണ്ടാവാൻ എല്ലാരും ദ്വയർക്കൂട്ടോ.
അയ്യോ ഇത് മതി പെൺകുട്ടിയായിട്ട്.
പിന്നെ ഇനി വേറെ പെൺകുട്ടി ഉണ്ട്, ഈ പെൺകുട്ടി മതി എന്നാ പറഞ്ഞിരിക്കണെ.
ഇത് മതി, ഇത് മതി, ആരും തയ്യാർക്കല്ലേ. ഈ പെൺകുട്ടി ആയില്ലെങ്കിൽ പണി വാളൂലോ.
ആ അതുകൊണ്ടാണ് രണ്ട് ആൺകുട്ടികളുണ്ടല്ലോ അല്ലേ?
ആ അതുകൊണ്ടാണ്. അതെ, പെൺകുട്ടി എന്തായാലും കിട്ടുന്ന ആലോചിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അതില്ലല്ലോ.
ആ കല്യാണ പർച്ചേസ് ചെയ്താൽ കിട്ടുന്ന ഗിഫ്റ്റാണിത്. 1 ലക്ഷം രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്രിഡ്ജ്, 75,000-ന് വാഷിംഗ് മെഷീന്, പിന്നെ TV, പിന്നെ മിക്സി. ഇത് ഇമ്മാനുവലിന്റെ എല്ലാ ഷോറൂമിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഡയമണ്ട് നെക്ലസ് നമുക്ക് കിട്ടുമോ ഷുക്മോനെ?
നമുക്ക് കിട്ടേ.
കിട്ടുക എന്നാ തെരഞ്ഞെടുക്കുക? ഓണത്തിനോ? ആ ഓണത്തിന് കഴിയും. ഓണാകുമ്പത്തിന് എല്ലാരും ഓടി പോന്നോളിട്ടാ. എണീറ്റൊക്കെ നിക്കണ്, നെഞ്ഞത്തൊക്കെ ചവിട്ടി കേറി നിക്കണ്ട്. ഇമ്മാനുവൽ shopping ഫെസ്റ്റിവൽ പെരുമാൾ.
പേര്, mobile number, bill number, purchase ചെയ്ത ബില്ലിന്റെ നമ്പർ. Try your luck.
ആ 500 കിട്ടി അമ്മയുടെ നോക്കി.
അതാ 500 കിട്ടിയോ?
നബിലാമ്മ 500 കിട്ടി.
അത് ശരി. ഓ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് അപ്പൊ ഇനിയിപ്പോ വേണോന്നൊക്കെ വിചാരിച്ച് മടിച്ചു നിക്കേന്നു കേട്ടോ.
ആ
500 റുപ്യ കിട്ടി.
അന്ന് കാണിച്ചു കൊടുത്തോളൂ, ആ വൗച്ചർ മേടിച്ചോളൂ.
നെക്ലേസിനുള്ള കൂപ്പൺ പൂരിപ്പിക്കാൻ ഇതാണത്. 10 ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് നെക്ലേസ് ആണ് കേട്ടോ. കിട്ടിയ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓണാകുമ്പത്തിനും കഴിയൂലേ? എടുക്കാൻ വന്നിക്ക.
കൊറേ ഉണ്ടല്ലോ.
ബിസ്മിയൊക്കെ ചെല്ലിട്ടൂട്.
Thank you.
എന്തൊക്കെയായിരുന്നു തൈപ്പറഞ്ഞെന്ന് വെച്ചിട്ടാ ചീരക്കറിയാന്ന് അറിയില്ല കേട്ടോ.
ആകെ കിട്ടി
നല്ലൊരു സാധനം എടുക്കും പുറത്തേക്ക്. കഴിഞ്ഞോ?
പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം ഒക്കെ കഴിഞ്ഞ് ഞാന് പണ്ട് ഉമ്മച്ചിക്ക് സാരി എടുത്തു എന്നൊക്കെ പറഞ്ഞ പോലെ ഉമ്മച്ചിക്കുള്ള സാരിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഉമ്മച്ചിക്കും വാപ്പാക്കൊക്കെ എടുത്തിട്ടുണ്ട്. പോവാ, യാമിക്കുട്ടിക്കും കുപ്പായ എടുത്തിട്ടുണ്ട്.
അതെ.
എന്നാ ഇനി പോവാ.
ഓക്കേ.
ഇപ്പം എന്താ 10 ഭാഗ്യശാലികൾക്ക് 10 ഡയമണ്ട് നെക്ലസുകൾ അല്ലേ?
10 ആൾക്ക് ഡയമണ്ട്
10 ആൾക്ക്. അപ്പോൾ ഒന്ന് നമുക്ക് ഉറപ്പിച്ചു അല്ലേ?
ഒന്ന് യാമിക്കുട്ടിക്ക.
ഒന്ന് യാമിക്കുട്ടിക്ക് കിട്ടി. എട്ടാമത്തെ മാർക്ക് നമുക്ക് കയറാം.
ഇന്നലെ ഞങ്ങൾ അങ്ങനെ എമ്മാനുവൽ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രി തൂത വീട്ടിലെത്തിയുള്ളതാ 4 മണി ചായ കുടിക്കുക.
വരുന്ന വഴിക്ക് നമുക്ക് ഒരു ഡയമണ്ട് നെക്ലസ്.
ഇക്കാക്കി കൂപ്പണൊക്കെ കാണിച്ചെടുക്കുന്നുണ്ട് ഇന്നലെ ഇമ്മാനുവലിന്ന് കിട്ടിയത്.
അതിൽ എട്ടാമത്തെ മാർക്ക് നമുക്കില്ല.
അപ്പൊ ഇക്ക പറയാ ഈ എട്ടാമത്തെ നറുക്ക് നമുക്കുള്ള ആൾക്കാരിന്ന് 10 ഭാഗ്യശാലികൾക്കാണ് കേട്ടോ 10 ഡയമണ്ട് നെക്ലസ്. എന്തായാലും 10 ആൾക്ക് ഒരു കൊടുക്കും. അതാ നമ്മളിൽ ആരാന്നറിയില്ലല്ലോ, എല്ലാരും പോയി നോക്കൊണ്ട് കേട്ടോ. ഇമ്മാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ offer ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 1 ലക്ഷത്തിന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാല് ഫ്രിഡ്ജ് ഫ്രീ ആയിട്ട് അങ്ങോട്ട് കിട്ടുക. അതുപോലെ തന്നെ 75,000-ന് വാഷിംഗ് മെഷീന്, പിന്നെ TV ഉണ്ട്, പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ട്, ആ മിക്സി അത് ഫ്രീ ആയിട്ട് കിട്ടുക ചെയ്യാ.
75,000 രൂപ. മിക്സി
പിന്നെ അതുപോലെ തന്നെ അവിടെ ഓരോ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പൊ ഷെഫ് കുട്ടിന് കിട്ടിയത് കേട്ടോ 500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഓന്റെ പേരിലും ഉണ്ട്, എന്താ യാമിക്കുട്ടിന്റെ പേരിലും ഓന്റെ പേരിലും, രണ്ടാളെ പേരില്ല, നമ്മൾ രണ്ടാളും പേരില്ല കേട്ടോ.
രണ്ടാളെ പേരിലോ നമ്മളെ
അപ്പൊ നമ്പറൊക്കെ വിളിക്കാം. ഡയമണ്ട് നെക്ലസ് ഇട്ടിട്ട്.
ഓല് രണ്ടാളും നിങ്ങളെ നമ്പറിൽ കേൾക്കാം. അപ്പൊ നിങ്ങള് എന്ത് ഡയമണ്ട് നെക്ലസ് അങ്ങനെ പറയാൻ നിൽക്കരുത് കേട്ടോ.
അല്ല, ഞാൻ മനസ്സിലിട്ട് ഞാൻ പറഞ്ഞോളല്ലോ.
ആ നമ്മളെ തന്നെയാണെന്നാണ് പറഞ്ഞോളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കടി ചിപ്സ് ആണ് ഇന്ന്.
കാക്കക്കുട്ടൻ.
ഇത് കന്റെ കാക്കക്കുട്ടന്മാർക്കുള്ള പാർലേജിയാണ് കേട്ടോ. ഇതാ ഓലൊക്കെ നിരന്ന് വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങള് 4 മണി ചായ കുടിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ ഞങ്ങള് pattambi വീട്ടിൽ നിന്ന് തൂത വീട്ടിലേക്ക് എത്തി, ഞാനും കുട്ടികളും. അപ്പൊ അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.